ഇന്ത്യ IT മേഖലയിലെ സേവനദാതാക്കളായി ഒരുങ്ങരുതേയെന്നും സ്വന്തം ആവശ്യത്തിനും ലോകത്തിനുമുള്ള നിർമ്മിത ബുദ്ധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എഐ സൃഷ്ടിക്കുന്ന ലോകത്തെ ആദ്യ മൂന്ന് മഹാശക്തികളിലൊന്നായി ഇന്ത്യ മാറണം. അതിനുള്ള പ്രതിഭയും സംരംഭകത്വ ഊർജ്ജവും ഇന്ത്യക്കുണ്ട്. നിർമ്മിത ബുദ്ധി രൂപപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നയങ്ങളും നൈപുണ്യശേഷിയും കെട്ടിപ്പടുത്തുകയാണ് നാം. നമ്മുടെ നിർമ്മിത ബുദ്ധി മാതൃകകൾ ലോകമെമ്പാടും വിന്യസിക്കപ്പെടും. ഡിജിറ്റൽ നൂറ്റാണ്ടിൽ ഇന്ത്യ സ്വന്തമായി കോഡുകൾ എഴുതിയാണ് നിർമ്മിത ബുദ്ധിയിൽ സ്വയം പര്യാപ്തത നേടുക. നിർമ്മിത ബുദ്ധി വഴി ആഗോള വികസനം ലക്ഷ്യമിടുന്നതിനൊപ്പം മനുഷ്യ കേന്ദ്രീകൃതമാകണമെന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നു. നിർമ്മിത ബുദ്ധി കഴിവുകൾ വർദ്ധിപ്പിക്കുമെങ്കിലും തീരുമാനങ്ങൾ ഏറ്റെടുക്കുന്നത് മനുഷ്യരാകണം. സാങ്കേതിക വിദ്യ തൊഴിലുകൾ ഇല്ലാതാക്കില്ല, സ്വഭാവം മാറ്റി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മിത ബുദ്ധി വികസിക്കുന്നതോടെ ഭാവിയിൽ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന യുവജനങ്ങളുടെ ആശങ്ക സംബന്ധിച്ച് പ്രതികരണവുമായി പ്രധാനമന്ത്രി മോദി. ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ AI impact summit 2026-നോടനുബന്ധിച്ച് യുവാക്കളുമായി നടത്തിയ മുഖാമുഖത്തിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. എഐയുടെ വരവോടെ തൊഴിലുകൾ ഇല്ലാതാകുമെന്ന ഭയത്തിന് ഏറ്റവും നല്ല മരുന്ന് ശരിയായ തയ്യാറെടുപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. എഐ എന്നത് മനുഷ്യബുദ്ധിക്ക് പകരക്കാരനല്ല, മറിച്ച് മനുഷ്യബുദ്ധിയുടെ പങ്കാളിയായാണ് പ്രവർത്തിക്കേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ സാങ്കേതിക വിദ്യകൾ ഒരിക്കലും തൊഴിലുകൾ ഇല്ലാതാക്കിയിട്ടില്ലെന്നും പകരം അവയുടെ സ്വഭാവം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വ്യവസായ വിപ്ലവം മുതൽ ഇന്റർനെറ്റിന്റെ വരവ് വരെയുണ്ടായ സമാനമായ ആശങ്കകളും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഓരോ പുതിയ കണ്ടുപിടുത്തമുണ്ടാകുമ്പോഴും പുതിയ മേഖലകളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എഐ കാലഘട്ടത്തിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും തൊഴിലുകൾ ഉടലെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർമാർ, അധ്യാപകന്മാർ, അഭിഭാഷകർ എന്നിവർക്ക് കൂടുതൽ കൃത്യതയോടെയും കാര്യക്ഷമതയോടും കൂടി ജനങ്ങളെ സേവിക്കാൻ എഐ സാങ്കേതികവിദ്യ സഹായിക്കും. ആവർത്തന സ്വഭാവമുള്ള ജോലികൾ എഐ ഏറ്റെടുക്കുമ്പോൾ മനുഷ്യർക്ക് കൂടുതൽ സർഗാത്മകമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കളുടെ തൊഴിൽ സുരക്ഷിതമാക്കാൻ സർക്കാർ സ്കില്ലിംഗ്, റീസ്കില്ലിംഗ് മേഖലകളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എഐ വരുത്തുന്ന മാറ്റങ്ങളെ ഭാവിയിലെ ഒരു പ്രശ്നമായല്ല, മറിച്ച് നിലവിലെ അനിവാര്യതയായാണ് സർക്കാർ പരിഗണിക്കുന്നത്. Stanford Global AI Vibrancy Index 2025 പ്രകാരം എഐ ഗവേഷണത്തിൽ ഇന്ത്യ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ AI മിഷന്റെ പിന്തുണയോടെ പുതിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇന്ത്യൻ യുവാക്കൾ സജ്ജരാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭാവിയിൽ എഐ വിപ്ലവത്തെ അതിജീവിക്കുന്നതിനോടൊപ്പം ആഗോളതലത്തിൽ തൊഴിൽ വിപണിയെ നയിക്കാൻ ഇന്ത്യയിലെ യുവാക്കൾക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മിത ബുദ്ധി വഴി ആഗോള വികസനം ലക്ഷ്യമിടുന്നതിനൊപ്പം മനുഷ്യകേന്ദ്രീകൃതമാകണമെന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നു. നിർമ്മിത ബുദ്ധി കഴിവുകൾ വർദ്ധിപ്പിക്കുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് മനുഷ്യരാകണം. സാങ്കേതിക വിദ്യ തൊഴിലുകൾ ഇല്ലാതാക്കില്ല, സ്വഭാവം മാറ്റി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ നടന്ന ഇന്ത്യ AI impact ഉച്ചകോടിയോടനുബന്ധിച്ചുള്ള ഇന്ത്യ AI impact expo 2026 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഫെബ്രുവരി 16 മുതൽ 20 വരെയാണ് ഭാരത് മണ്ഡപത്തിൽ India AI impact expo 2026 സംഘടിപ്പിക്കുന്നത്. നയരൂപീകരണം പ്രായോഗിക തലമായും നവീന ആശയങ്ങൾ വലിയ മാറ്റങ്ങളുമായും സാങ്കേതികവിദ്യ സാധാരണ ജനങ്ങളുമായും സംഗമിക്കുന്ന നിർമ്മിത ബുദ്ധി പ്രവർത്തനങ്ങളുടെ ദേശീയ പ്രദർശനമായിരിക്കും ഈ എക്സ്പോ. 70,000 ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിൽ 10 വേദികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ എക്സ്പോ ആഗോള സാങ്കേതിക വിദ്യാസ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾ, കേന്ദ്ര മന്ത്രാലയങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുകൾ, അന്താരാഷ്ട്ര പങ്കാളികൾ എന്നിവരെ ഒരേ വേദിയിലെത്തിക്കും. നിർമ്മിത ബുദ്ധി ആവാസ വ്യവസ്ഥയിലെ അന്താരാഷ്ട്ര സഹകരണം വ്യക്തമാക്കുന്ന 13 രാജ്യങ്ങളുടെ പവലിയനുകളും എക്സ്പോയുടെ പ്രത്യേകതയാണ്. Australia, Japan, Russia, United Kingdom, France, Germany, Italy, Netherlands, Switzerland, Serbia, Estonia, Tajikistan, Africa എന്നീ രാജ്യങ്ങളുടെ പവലിയനുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അന്താരാഷ്ട്ര പ്രതിനിധികൾ ഉൾപ്പെടെ 2.5 ലക്ഷത്തിലധികം പേർ 2026-ലെ ഇന്ത്യ നിർമ്മിത ബുദ്ധി അനന്തരഫല എക്സ്പോയിൽ സന്ദർശകരായി എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ആഗോള നിർമ്മിത ബുദ്ധി ആവാസ വ്യവസ്ഥയിൽ പുതിയ പങ്കാളിത്തങ്ങൾ വളർത്തുന്നതിനും വാണിജ്യ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ പരിപാടി ലക്ഷ്യമിടുന്നു. ദീർഘവീക്ഷണമുള്ള 3250-ലധികം പ്രഭാഷകരും പാനൽ അംഗങ്ങളും പങ്കെടുക്കുന്ന 500-ലധികം സെഷനുകൾ ഇവിടെ സംഘടിപ്പിക്കും. വിവിധ മേഖലകളിൽ നിർമ്മിത ബുദ്ധി സൃഷ്ടിക്കുന്ന പരിവർത്തനാത്മക സ്വാധീനത്തെ അംഗീകരിക്കുന്നതിലും ലോകത്തിലെ ഓരോ ജനങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലും ഈ സെഷനുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. News desk, Keralakaumudi.